Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറച്ച് നാളുകളായി നമ്മൾ ലോങ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് മോളുടെ ചോറൂണാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നേക്കാട്ടാ. കാമംകുളങ്ങര ശിവക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഉണ്ണിയുടെ ചോറ് കൊടുക്കൽ നടത്തിയത് കേട്ടോ. വേറെ പുറമേ നിന്ന് ആരെയും വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനും സൗമ്യയും ഉണ്ണികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ശിവക്ഷേത്രത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ണിക്ക് ഒരു വയസ്സ് കഴിയാതെ അകത്ത് കടത്താൻ പറ്റത്തില്ല. അപ്പോൾ പുറത്ത് ഇരുത്തിയിട്ടാണ് ചോറ് കൊടുക്കുക. ഉണ്ണീനെ ചോറ് കൊടുക്കാനായിട്ട് ഇരുത്തിയിട്ടുണ്ട്. കൂടെ കുഞ്ഞിനെ ഇരുന്നിട്ടുണ്ട്. അതായത് നമ്മുടെ വിജയ് മോൻ. അവൻ അവിടെ ഇരുന്നിട്ട് കുറെ ഗോഷ്ഠികളൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. തിരുമേനി വന്നു, സൗമ്യനെയും കൂടി ഇരുത്തി. അപ്പൊ വേറൊരു ചേട്ടൻ നമുക്ക് വീഡിയോ എടുത്ത് തരാന്ന് പറഞ്ഞിട്ട് ഫോണൊക്കെ വാങ്ങിച്ചു. ആ ചേട്ടനായിട്ട് വീഡിയോ എടുത്തു തന്നു. പക്ഷേ വീഡിയോ എടുത്തത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം അതെന്തോ പോലെയായി എടുത്ത് വെച്ച ആള്. അപ്പോ അത് അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ ഇരിക്കണത്. പിന്നെ ഉണ്ണിക്ക് കൊടുക്കാനുള്ള ചോറും പിന്നെ പായസം, മധുരം തൊടിയിക്കാനായിട്ട് പായസം, പിന്നെ ഉപ്പാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുറേശ്ശെ ഉണ്ണിയുടെ വായിലൊക്കെ വെച്ച് കൊടുത്തു, കുഞ്ഞിനെ കൊണ്ടും വെച്ച് കൊടുത്തു, സൗമ്യ വെച്ച് കൊടുത്തു കേട്ടോ. 6 മാസമായപ്പോ തന്നെ സൗമ്യക്ക് ഭയങ്കര തിടുക്കായിരുന്നു ഉണ്ണിക്ക് ചോറ് കൊടുക്കാൻ, ചോറ് കൊടുക്കാൻ. അതായത് അവൾക്ക് ഭയങ്കര വിശപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ സൗമ്യ ഇത്രയും തിടുക്കം കാണിച്ചത്. അച്ഛൻ മരിച്ചതിന്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് ഒന്ന് ഇതായത്, ഫ്രീ ആയത് എന്ന് പറയാം. അപ്പോൾ നമ്മുടെ തുടർന്ന് നമ്മളിനി നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യും കേട്ടോ. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് ഇനിയും തരണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വിജയ് മോൻ നാളെ തൊട്ട് അംഗൻവാടിയിൽ ആക്കാൻ പോവാ അവനെ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം.